വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പെൺകുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ശേഖരിച്ച പ്രതിയുടെ മൊഴി ഞെട്ടിപ്പിക്കുന്നത്. മൂന്ന് ഭാഷകളിൽ അനായാസം സംസാരിക്കുന്ന പ്രതി വലവിരിച്ചത് രാജ്യമൊട്ടാകെ. പോലീസ് കസ്റ്റഡിയിൽ തുടരുന്ന പ്രതി മുഹമ്മദ് സഹീമിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും.
Kozhikode റൂറൽ ജില്ലാ സൈബർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത സഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്തു. സൈബർ പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തലശ്ശേരി ടെമ്പിൾ ഗേറ്റ് സ്വദേശി മുഹമ്മദ് സഹീം പെൺകുട്ടികളുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പെൺകുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ ശേഖരിച്ച ഫോണിൽ സൂക്ഷിച്ചു. അറബി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യുന്ന പ്രതി സൗദിയിലും നാട്ടിലുമായി ഇരുന്നാണ് പെൺകുട്ടികളുമായി സൗഹൃദമുണ്ടാക്കി അശ്ലീല വീഡിയോകൾ അയപ്പിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ നിന്നും പെൺകുട്ടികളുടെ ഫോട്ടോ ശേഖരിച്ച പെൺകുട്ടികളുടെ തന്നെ പേരിൽ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയാണ് സൗഹൃദം സ്ഥാപിക്കുന്നത്. തുടർന്ന് ഭീഷണിപ്പെടുത്തി അശ്ലീല വീഡിയോ അയപ്പിക്കും.
ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ജില്ലയിലെ പല പോലീസ് സ്റ്റേഷന് സ്റ്റേഷനുകളിലും ഇതുപോലെയുള്ള പരാതികൾ വന്നിട്ടുണ്ടെന്നും പല പെൺകുട്ടികളും ഭാഗ്യത്തിന് ഈ പ്രതിയുടെ വലയിൽ അകപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഈ പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പ്രതിയുടെ വാട്സപ്പ് I ഡിയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടാൻ വേണ്ടി മെറ്റയുടെ ലീഗൽ ഏജൻസിക്ക് ഞങ്ങൾ റിക്വസ്റ്റ് അയക്കുകയും ആ മെറ്റയുടെ ലീഗൽ ഏജൻസിയുടെ മറുപടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയും അതിന്റെ ഫലമായി മറുപടി വന്നതിന്റെ ഫലമായി ഞങ്ങളത് പരിശോധിച്ചപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം I ഡിയും വാട്സപ്പ് I ഡിയൊക്കെ ഉപയോഗിച്ചിരുന്നത് തലശ്ശേരി സ്വദേശിയായിരുന്ന മുഹമ്മദ് ഫഹീം ആണെന്ന് മുഹമ്മദ് സഹീം ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയും അതിന്റെ ഫലമായിട്ടാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
വീഡിയോകൾ സ്വന്തം മൊബൈലിൽ സൂക്ഷിക്കുകയാണ് പ്രതിയുടെ രീതി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി സ്ത്രീകളുടെ നഗ്ന വീഡിയോകൾ ഇയാളുടെ ഫോണിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇയാളെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും. അതേസമയം സാമ്പത്തികമായി ഉന്നത ശ്രേണിയിലുള്ള സഹീമിന്റെ അറസ്റ്റ് നാട്ടുകാരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ തുടരുന്ന പ്രതിയെ തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കും. Reporter, Kozhikode.